മെഗാസ്റ്റാർ mammootty യെ നായകനാക്കി ജോമോൻ സംവിധാനം ചെയ്ത് 1990-ൽ റിലീസ് ചെയ്ത സൂപ്പർഹിറ്റ് ചിത്രമായ സാമ്രാജ്യം റീ റിലീസിന് ഒരുങ്ങുകയാണ്. 4K Dolby അറ്റ്മോസിലാണ് സിനിമ വീണ്ടും പ്രേക്ഷകർക്ക് മുന്നിലെത്താൻ ഒരുങ്ങുന്നത്. സിനിമയുടെ ടീസർ പുറത്തിറങ്ങുന്നത് കഴിഞ്ഞ ദിവസമായിരുന്നു. എന്നാൽ റിലീസിന് പിന്നാലെ വ്യാപക ട്രോളുകളാണ് ടീസറിന് ലഭിക്കുന്നത്. ചിത്രത്തിന്റെ ക്വാളിറ്റിയെ ചൂണ്ടിക്കാട്ടിയാണ് ട്രോളുകൾ വരുന്നത്. 4K remaster ചെയ്ത പ്രിന്റ് ഇത്തരത്തിൽ പുറത്തുവിട്ട ടീസറിന് 360pയുടെ ക്വാളിറ്റി പോലും ഇല്ലെന്നാണ് പലരും കുറിക്കുന്നത്. ഈ പ്രിന്റ് മൊബൈലിൽ ഓക്കെയാണ്. ഭാവന സ്റ്റുഡിയോസിലെ മഹേഷ് ഏട്ടനാണോ 4Kയിലേക്ക് കൺവേർട്ട് ചെയ്തത്? ഇത് എവിടുത്തെ 4K ആണ് എന്നിങ്ങനെ ടീസറിന് താഴെ വരുന്ന കമന്റുകൾ. നേരത്തെ mammootty ചിത്രമായ ആവനാഴി റിലീസ് ചെയ്തപ്പോഴും ക്വാളിറ്റിയെ ചൊല്ലി വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ആരിഫ പ്രൊഡക്ഷന്റെ ബാനറിൽ അജ്മൽ ഹസൻ നിർമ്മിച്ച ഈ ചിത്രം രചിച്ചത് ഷിബു ചക്രവർത്തിയായിരുന്നു. ആരിഫ റിലീസാണ് ചിത്രം വിതരണം ചെയ്തത്. 1990 കാലഘട്ടത്തിലെ mammootty യുടെ ചിത്രം വലിയ ചിത്രമായ സാമ്രാജ്യം പ്രദർശനത്തിനെത്തിയത്. അന്നത്തെ കാലത്ത് തന്നെ 75 ലക്ഷം മുതൽ 1 കോടി രൂപ നിർമ്മാണ ചെലവ് വന്ന ചിത്രമായിരുന്നു ഇത്. mammootty യുടെ സ്റ്റൈലിഷ് നായകനായി അവതരിപ്പിച്ച ചിത്രം അതിന്റെ മേക്കിംഗ് മികവ് കൊണ്ടും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ബെൻസ് കാറുകളും മറ്റും യഥേഷ്ടം ഉപയോഗിച്ച ചിത്രം സ്റ്റൈലിഷും കണ്ണഞ്ചിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കൊണ്ട് പ്രേക്ഷകരെ അമ്പരപ്പിക്കുകയും ചെയ്തു. കേരളത്തിൽ ഒതുങ്ങി നിൽക്കാതെ തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നിവിടങ്ങളിൽ 100-ഉം 200-ഉം ദിവസങ്ങൾ തകർത്തോടിയ ചിത്രം സ്ലോ മോഷന്റെ അതിഗംഭീരമായ ഉപയോഗം കൊണ്ടും സിനിമാ ആസ്വാദകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടി.